എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പം അതിനൊരു കാരണമുണ്ട്. അപ്പം ഞാനിപ്പോൾ ഒരു തയ്യൽ പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പം നമ്മുടെയൊക്കെ അയൽക്കൂട്ടം ഉണ്ടല്ലോ, അപ്പം അയൽക്കൂട്ടത്തിൽ നമുക്ക് ഫ്രീ ആയിട്ട് തയ്യൽ പഠിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഒരു മാസം 42 ദിവസത്തേക്കിനാണ് നമുക്ക് തയ്യൽ പഠിക്കാനുള്ള ക്ലാസ്. പിന്നെ എനിക്ക് അത്യാവശ്യം ചുരിദാറൊക്കെ തയ്ക്കാൻ അറിയാം. ചുരിദാറൊക്കെ ഞാൻ യൂട്യൂബിൽ നോക്കിയൊക്കെ പഠിച്ച് അങ്ങനെയൊക്കെ ചുരിദാറൊക്കെ തയ്ച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാലും ഞാൻ ഓർത്തു കുറച്ചും കൂടെ കാര്യങ്ങൾ നമുക്കറിയാത്ത കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഫോണിലല്ലാതെ തന്നെ നമുക്ക് കുറച്ചൊക്കെ ക്ലാസ്സുകൾക്ക് പോയാൽ നമുക്ക് കുറേ മനസ്സിലാവുമല്ലോ. പിന്നെ ബ്ലൗസൊന്നും തയ്ക്കാൻ അറിയത്തില്ല. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നീടാണെങ്കിലും ഒരു ഉപയോഗമുള്ള കാര്യമാണ് ഈ പഠിത്തമെന്ന് പറഞ്ഞാൽ. നമുക്കിതൊക്കെ ഇച്ചിരിയൊക്കെ കഷ്ടപ്പെട്ടാലും നമുക്കത് പിന്നെ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടിയുള്ള നേട്ടമായിട്ട് നമുക്ക് തോന്നും. അപ്പം ഞാൻ വീട്ടിലത്തെ കുറച്ച് പണികളൊക്കെ ചെയ്തിട്ട്, വീട്ടിലത്തെ കുറച്ചല്ല, നമ്മൾ പോയിട്ടിപ്പോൾ ഒരു 10 മണിക്ക് പോയിട്ട് ഒരു 3:30 ആകുമ്പോഴത്തേനുമാണ് വരുന്നത്. അപ്പോൾ അതുവരെയുള്ള ജോലികൾ, ചോറും കറി, രാവിലത്തെ കാപ്പിക്കുള്ളത്, അങ്ങനെ സർവ്വ പണിയും ചെയ്തിട്ട് പോകണം. ഇനിയിപ്പോൾ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇന്നാണെങ്കിൽ സത്യം പറഞ്ഞാൽ നേരത്തെ പോകണം. അപ്പോൾ കുറേ പണികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ ഓർത്ത് എന്നാൽ ഒരു വീഡിയോ എടുത്തേക്കാം എന്ന് പറഞ്ഞാണ് ഇപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് നേരെ പോകാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത്, പിന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള അവസരങ്ങളൊക്കെ കിട്ടുവാണേ, ഇപ്പോൾ ഞാൻ പറയട്ടെ, എവിടെയെങ്കിലും ജോലിക്കൊക്കെ പോവാണേ നമുക്ക് എന്താ പറയുക, വീട്ടിലത്തെ പണികളൊന്നും നടക്കത്തില്ലായിരിക്കും. എനിക്ക് തോന്നുന്നു ഈ തയ്യലൊക്കെ ആകുമ്പോൾ നമുക്ക് വീട്ടിലിരുന്നോ അല്ലേ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ കടയൊക്കെ വാടകയ്ക്കെടുത്തോ കുറച്ച് പേരൊക്കെ ചേർന്ന് വീട്ടിലിരിക്കുന്ന കുറച്ച് പേരൊക്കെ ചേർന്നൊക്കെ ചെയ്യാം. പിന്നെ ഇപ്പോൾ ഓൺലൈനൊക്കെ ആയിട്ടില്ലേ, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് പ്രയോജനമുള്ള, അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേര്. പിന്നെ നമ്മൾ കുക്കിംഗ് വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
രാവിലത്തെ എൻ്റെ കുറച്ചധികം പണികളൊക്കെ ഒതുക്കിയതിന് ശേഷമാണ് ഞാൻ വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ രാവിലത്തേക്കിന് ഇടിയപ്പമായിരുന്നു. ഇടിയപ്പത്തിന് തേങ്ങ അരച്ച കിഴങ്ങ് കറി ഉണ്ടല്ലോ, അതാ എനിക്കിങ്ങനെ ഉണക്കമുളക് താളിച്ചിടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുറച്ചധികം പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കാനുണ്ട്. ഇതൊക്കെ ഞാൻ പോകുന്നതിന് മുന്നേ എല്ലാം വൃത്തിയൊക്കെ ആക്കി എല്ലാം നല്ല സെറ്റാക്കിയിടും. പിന്നെ കുറച്ച് ചെറുപയർ ഒന്ന് വേവിച്ചൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പം നിങ്ങൾക്ക് ഞാൻ നല്ല രീതിയിലല്ല, പെട്ടെന്ന് പെട്ടെന്നുള്ള ഒരു വീഡിയോ എടുപ്പ് കാരണം അതിൻ്റേതായ രീതിയിലൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല. പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് പെട്ടെന്നാണ് എടുത്തു പോകുന്നത്. അപ്പം നമുക്ക് ഇനി ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തിട്ട് കാണാം കേട്ടോ. അങ്ങനെ എൻ്റെ അടുക്കളയിലത്തെ പണികളൊക്കെ വേണ്ട ഏകദേശം ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ചെയ്യുന്ന അത്ര ഇതായിട്ടൊന്നും നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ധൃതി വെച്ച് നമ്മളെല്ലാം കൂടെ ചെയ്യും. പിന്നെ എനിക്കിനി കൊണ്ടുപോകാനായിട്ടുള്ള ചോറൊക്കെ ഒന്ന് എടുത്തോണ്ടൊക്കെ ഒന്ന് പോയാൽ മതി. അതെന്തായാലും ഞാൻ ഒരുങ്ങിയൊക്കെ കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. പിന്നെ വേണ്ടേ നമ്മുടെ ഇവിടെ പാത്രങ്ങളെല്ലാം നിരന്ന് ആകമാനം കുളമായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെയും ഞാൻ ഒരുവിധം ഒന്ന് വൃത്തിയാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മളിതൊക്കെ ചെയ്തിട്ട് പോയാൽ വന്നിട്ട് കിടന്ന് ഇതാകേണ്ട കാര്യമില്ലല്ലോ വെപ്രാളപ്പെട്ട്. പിന്നെ പാത്രമൊക്കെ വേണ്ട ഞാനിവിടെ ഇങ്ങനെ കഴുകി വെച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ വീട്ടിലുള്ള സമയത്തുണ്ടല്ലോ, വീട്ടിലുള്ളപ്പോൾ പാത്രമൊന്നും ഇവിടെ ഇങ്ങനെ വെക്കാറില്ല കേട്ടോ. പിന്നെ ഞാനിപ്പോൾ പോകുന്നത് കൊണ്ട് ഞാനിവിടാണ് വെക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഈ വെളിയിൽ ഈ അരകല്ലുണ്ടല്ലോ നമ്മുടെ, അവിടെ പാത്രത്തിനകത്ത് എടുത്ത് വെച്ച് ഉണങ്ങിയതിന് ശേഷമാണ് ഞാൻ എടുത്തുകൊണ്ട് അകത്ത് കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പം ഞാൻ ഒരുങ്ങിയിട്ടൊക്കെ നമുക്കിനി ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഞാനിപ്പം മുറ്റം തൂത്തോണ്ടിരിക്കുക. അപ്പോൾ ചപ്പൊക്കെ ദേണ്ട ഇങ്ങനെ വാരി ബക്കറ്റിനകത്താക്കി കളയും. നമുക്കിവിടെ കുറച്ചധികം സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ദേണ്ട ഇവിടെ റോഡൊക്കെ തൂക്കണം. അപ്പം ഞാൻ റോഡൊക്കെ തൂത്തിട്ടുണ്ട്. അപ്പം എനിക്ക് പോകേണ്ടതുകൊണ്ട് ഞാൻ ഓരോ സമയം അനുസരിച്ചായിരിക്കും. ചിലപ്പോൾ ഒക്കെ ഞാൻ രാവിലെയൊക്കെ മുറ്റം തൂത്തൊക്കെ ഇടാറുണ്ട് കേട്ടോ. ഇപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് എല്ലാ പണികളൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തൂക്കാമെന്ന്. കാരണം ഒരുപാട് സമയമൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോ, പെട്ടെന്ന് തൂത്തിട്ട് വേണ്ടേ നമുക്ക് പോകാനായിട്ട്. അങ്ങനെ ഞാൻ മുറ്റമൊക്കെ തൂത്തോണ്ടിരിക്കുക. അപ്പം നമ്മുടെ ഈ ചെടിയുണ്ടോ, ഇതിനകത്ത് നിറച്ച് പൂക്കളുണ്ട്, നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പം ഞാൻ മുറ്റം തൂക്കുമ്പോൾ ചെടികളൊക്കെ നോക്കാറുണ്ട് കേട്ടോ. ഇപ്പം ഈ തയ്യലിന് പഠിത്തം തുടങ്ങി പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് തൂത്തുപോകും. ഇപ്പം ഞാൻ ഫോൺ കയ്യെ വെച്ചുകൊണ്ടാണ് തൂക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് ഫോൺ എന്തായാലും കയ്യിലുണ്ട്, അല്ലേ ഫോൺ കയ്യെ വെക്കും, ധൃതി വെച്ച് പെട്ടെന്ന് തൂക്കുമ്പോൾ. കാരണം സമയമൊന്നും അറിയണമല്ലോ എത്ര മണിയായെന്ന്. അല്ലെങ്കിൽ ഞാൻ പുല്ലൊക്കെ പറിച്ച് ആടി തൂങ്ങിയൊക്കെയാണ് കേട്ടോ മുറ്റം തൂക്കുന്നത്. പിന്നെ നമ്മൾ എന്നും പുല്ലൊക്കെ പറിക്കുന്നതുകൊണ്ട് പിന്നെ അധികം പുല്ലൊന്നും ഇവിടെ ഒന്നും കിളുത്തൊന്നും നിൽപ്പില്ല. അപ്പം ഞാൻ മുറ്റം തൂത്തിട്ട് ഇനി നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പോകുന്നതും ഒക്കെ കാണാം കേട്ടോ. ഞാൻ ദേണ്ടേ പോകാനായിട്ടൊക്കെ റെഡി ആയിട്ട് നിൽപ്പുണ്ട്, ഒരുങ്ങിയൊക്കെ വന്നിട്ടുണ്ട്.
ഞാനാണെങ്കിൽ എനിക്ക് ചോറ് കൊണ്ടുപോകാനായിട്ട് വിളമ്പിക്കൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത്, അയ്യോ ഞാൻ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുകയല്ലേ, ഇതിൻ്റെ ബാക്കി എടുത്തില്ലല്ലോ എന്ന്. പെട്ടെന്ന് തന്നെ ഫോണൊക്കെ കയ്യിലെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ച് വീഡിയോ എടുത്ത് കേട്ടോ. ചോറ് കൊണ്ടുപോകാനായിട്ട് ഞാൻ ചെറുപയർ തോരനും പിന്നെ ലൂബിക്ക അച്ചാറുണ്ട്, അച്ചാറുണ്ടേ പിന്നെ നല്ലതാണല്ലോ ചോറിന്. പിന്നെ കുറച്ച് സവോളയും മുളക് പൊടിയും വാളംപുളിയൊക്കെ ഇട്ട് ഒരു ചമ്മന്തി പോലെ എടുത്ത് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ എനിക്ക് വീഡിയോ പിടിച്ചു തരുന്ന അണ്ണച്ചിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അണ്ണച്ചീനെ വീഡിയോ എടുക്കാനൊക്കെ മറന്നുപോയി കേട്ടോ. ആ പോകാനുള്ള ആ ഒരു തിരക്കിൽ നിൽക്കുമ്പം നമ്മൾ സത്യം പറഞ്ഞാൽ മിക്ക കാര്യങ്ങളും മറന്നു പോകും. വീഡിയോ അണ്ണച്ചീനെ എടുത്തില്ലല്ലോ എന്നൊന്നും ഞാൻ അന്നേരം ഓർത്തില്ല. തയ്യൽ പഠിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 10 ദിവസമൊക്കെ ആയി. പിന്നെ നമുക്ക് കുറച്ച് നോട്ടും കാര്യങ്ങളും റെക്കോർഡും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്ന് തയ്ക്കുന്ന കാര്യങ്ങളൊക്കെ പിറ്റേ ദിവസം നമ്മൾ തയ്ച്ചുകൊണ്ടൊക്കെ കാണിക്കണം. അന്നേരം ഞാൻ ഓർത്തൊരു വലിയ ബാഗാണെങ്കിൽ നല്ലതാണല്ലോ എന്നൊക്കെ ഓർത്ത് അതെടുക്കുന്നത്. അപ്പോൾ അണ്ണച്ചിക്ക് ടാറ്റ ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോഴത്തെ വീഡിയോ സത്യം പറഞ്ഞാൽ എനിക്ക് എടുത്തു തന്നത് അണ്ണച്ചിയാണ്. അപ്പം ഞാൻ അണ്ണച്ചിയോട് പറഞ്ഞു വീഡിയോ എടുക്കാൻ. അപ്പം എൻ്റെ കൂടെ വരുന്ന നമ്മുടെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പോകാം.
ചില സമയം ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 3-4-5 മിനിറ്റ് എങ്കിലും താമസിച്ച് പോകുമ്പോഴത്തേന് ഞാൻ ഇതുപോലല്ല കേട്ടോ, സ്പീഡിലായിരിക്കും നടക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നു വണ്ടി പോയ ഒരു 15-10 മിനിറ്റുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ നമുക്കിവിടെ ബസ് കറക്റ്റ് സമയത്തില്ല കേട്ടോ. പിന്നെ നമ്മുടെ കൂടെ വരുന്ന നമ്മുടെ അക്കച്ചിക്ക് കാറുണ്ട്. അപ്പോൾ അക്കച്ചിയുടെ കൂടെ ഞങ്ങൾ 3-4-5 പേര് കാറേലാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ പഠിക്കുന്ന സ്ഥലം ഇവിടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 42 ദിവസത്തേക്കിന് ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.